ഒരു കാരണവശാലും ബെൽറ്റിന്റെ മുകളിൽ കയറി നിന്നിട്ട് treadmill സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിക്കരുത്.
ശ്രമിക്കില്ല. ഓക്കെ
കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ബോഡി വെയിറ്റും അതിനെ മോട്ടോർ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ വെയിറ്റ് ഫുൾ എടുത്തിട്ട് ഈ മോട്ടോർ സ്റ്റാർട്ട് ചെയ്യേണ്ടി വരും.
ഓക്കെ
അത് കമ്പാരിറ്റീവ്ലി നമുക്ക് എമർജൻസി ആയിട്ട് സ്റ്റോപ്പ് ചെയ്യണമെങ്കിൽ ഇത് ബോഡി കൊടുക്കുകയോ അല്ലെങ്കിൽ നമുക്ക് ഇതിനെ പെട്ടെന്ന് റിമൂവ് ചെയ്യുകയോ ചെയ്ത് കഴിഞ്ഞാൽ മെഷീൻ സഡൻലി ഓഫ് ആവും.
ആ ആ ഓക്കെ.
എന്തെങ്കിലും തരത്തിലുള്ള
നമസ്കാരം, നമ്മുടെ പുതിയൊരു വീട്ടിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മളപ്പം വീട്ടിലോട്ട് പുതിയൊരു treadmill വാങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നമുക്കറിയാലോ, ഇപ്പോൾ ഒരു ക്ലൈമറ്റൊക്കെ നമുക്ക് പ്രതികൂല സാഹചര്യമാണ്. നമുക്ക് മഴയൊക്കെയാണ്, നമുക്ക് വെളിയിലൊന്ന് വാക്കിങ്ങിനോ അല്ലെന്നുണ്ടെങ്കിൽ ഒന്നും പോകാൻ പറ്റുന്നില്ല. അതുപോലെ നമ്മൾ ചില സമയത്ത് നമ്മുടെ വർക്കുമായിട്ട് റിലേറ്റ് ചെയ്ത് വെളിയിലോട്ടൊക്കെ പോകുമ്പോൾ നമ്മൾ വരുന്ന സമയമായാലും നമുക്ക് വർക്കൗട്ട് ചെയ്യാൻ നമുക്ക് കിട്ടുന്നില്ല. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് നമുക്കൊരു treadmill വാങ്ങിക്കാമെന്നൊരു തോന്നിയത്. അപ്പോൾ അങ്ങനെ നമ്മൾ കുറേ സെർച്ച് ചെയ്തു. അങ്ങനെയാണ് നമ്മുടെ Aerofit എന്ന് പറഞ്ഞ ബ്രാൻഡിലോട്ട് നമ്മൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ എയറോഫിറ്റിൻ്റെ ഒരു DC motor type ഒരു ട്രെഡ്മില്ലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നിരവധി ഫ്രണ്ട്സ് നേരത്തെ ഇത് ഈ ഒരു ബ്രാൻഡ് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ തൃശ്ശൂരുള്ള നമ്മുടെ രാജേഷ് ഭായിയെ കോൺടാക്ട് ചെയ്യുന്നു. അപ്പോൾ പുള്ളിക്കാരനാണ് ഓൾ കേരള ഇതിൻ്റെ എയറോഫിറ്റിൻ്റെ ഒരു ഡിസ്ട്രിബ്യൂട്ടറാണ്. അപ്പോൾ അവർ വന്ന് ഇന്ന് നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്ന സാധനം ഇന്ന് ഫസ്റ്റ് ഡേ ആണ്. അപ്പോൾ നമ്മളിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം അവർ തന്നെ വന്ന് ഡെലിവറി ചെയ്തു, അവർ തന്നെ സംഭവം എല്ലാം സെറ്റ് ചെയ്ത് തന്നു, നമുക്ക് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് പഠിപ്പിച്ചു. അങ്ങനെ കുറേ കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയ്ക്കകത്ത്. അപ്പം നിങ്ങൾക്ക് treadmill എയറോഫിറ്റിനെ വേണമെന്നുണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മുടെ രാജേഷേട്ടൻ പറഞ്ഞു എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്, treadmill use ചെയ്യാനുള്ള ബെനിഫിറ്റ് എന്തൊക്കെയാണ്, കാര്യങ്ങൾ അദ്ദേഹത്തോട് തന്നെ നമുക്ക് ചോദിച്ച് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ രാജേഷാണ്, നമ്മുടെ എയറോഫിറ്റിന്റെ ഡിസ്ട്രിബ്യൂട്ടറാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നാണ് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ സുഹൃത്തുക്കളെല്ലാം തന്നെ പുള്ളിയുടെ കയ്യിൽ നിന്നാണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇതിന്റെ കാര്യം ട്രെഡ്മില്ലിനെ പറ്റി തന്നെ നമുക്ക് ആദ്യം ചോദിക്കാം. ചേട്ടാ, നമുക്കൊരു treadmill വാങ്ങിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാനുള്ളത്?
വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഒരു treadmill മേടിക്കുമ്പോൾ അത് എന്തിൻ്റെ ബേസിലാണ് മേടിക്കുക എന്നുള്ളത്. ഒന്ന്, നമ്മളുടെ യൂസർ വെയിറ്റ് തന്നെയാണ് അതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ.
ഓക്കെ,
അതുപോലെ നമ്പർ ഓഫ് യൂസേഴ്സ്, എത്ര സമയം നമ്മൾ ഉപയോഗിക്കും. ഈ മൂന്ന് കാര്യങ്ങളുടെ ബേസിലാണ് എപ്പോഴും ഒരു treadmill മേടിക്കേണ്ടത്.
മേടിക്കണം. ഓക്കെ,
കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ യൂസർ വെയിറ്റിനനുസരിച്ചിട്ടുള്ള കപ്പാസിറ്റി ഉള്ള ട്രെഡ്മില്ലാണ് നമ്മൾ മേടിക്കേണ്ടത്.
മേടിക്കണ്ട. ഓക്കെ,
ഇപ്പോൾ ശ്യാംബായുടെ വെയിറ്റ് പറഞ്ഞത് 100+ പറഞ്ഞിട്ടുണ്ട്.
അതെ, 100.
അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും മെഷീൻ സെലക്ട് ചെയ്യുന്ന സമയത്ത് ഒരു 130 എങ്കിലും കപ്പാസിറ്റി സപ്പോർട്ട് ചെയ്യുന്ന ടൈപ്പുള്ള ഒരു മെഷീനാണ് നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നത്.
ഓക്കെ
130 സപ്പോർട്ട് ചെയ്യാന്ന് പറയുമ്പോൾ പലരും ചോദിക്കുന്ന ഒരു ചോദ്യം, മോട്ടോർ കപ്പാസിറ്റി എത്രയായിരിക്കണം എന്നുള്ളതാണ്. മോട്ടോർ കപ്പാസിറ്റി ഞങ്ങൾ റെക്കമെൻഡ് ചെയ്യുന്നത് 2.5 HP continuous വരുന്നത് 5 HP peak capacity വരുന്ന ട്രെഡ്മില്ലാണ് എപ്പോഴും നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ളത്.
ഓക്കെ
എങ്കിലാണ് ഒരു 130 kg capacity നിങ്ങളെ സപ്പോർട്ട് ചെയ്യത്തുള്ളൂ.
ഓക്കെ. അപ്പോൾ അതായത് ആദ്യം ഫസ്റ്റ് എന്ന് പറയുമ്പോൾ ഒരാളുടെ ഒരു വെയിറ്റ് ആണ് നമുക്ക് ഫസ്റ്റ്.
യെസ്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ഇമ്പോർട്ടൻ്റ്
ഓക്കെ, ഇപ്പം ഞാനായാലും 100 കിലോ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ചേട്ടൻ ഒരു 130 എടുക്കാൻ വേണ്ടി പറഞ്ഞിരിക്കുന്നത്.
130 എടുക്കാൻ പറഞ്ഞിരിക്കുന്നത്.
അപ്പോൾ അതിന് പറ്റിയൊരു മെഷീനാണ് ഈ കാണുന്നത്, ആ ഒരു വെയിറ്റ് കപ്പാസിറ്റി ഉള്ളത്.
യെസ് യെസ്, വെയിറ്റ് കപ്പാസിറ്റി ഉള്ള ഇത് ഞങ്ങളുടെ എയറോഫിറ്റിന്റെ തന്നെ A451 എന്ന് പറഞ്ഞൊരു മോഡലാണിത്.
Okay okay okay
DC മോട്ടറാണ് ഈ മെഷീൻ വരുന്നത്.
ഓക്കെ.
DC മോട്ടറിൽ വരുന്ന 130 കിലോ സപ്പോർട്ട് ചെയ്യുന്ന ഒരു മെഷീനാണ് നമ്മൾ ഈ കാണുന്നത് ഇപ്പോൾ വന്നിട്ട്.
ആ നമുക്ക് വേണ്ടി ചൂസ് ചെയ്ത് തന്നിരിക്കുന്നത്. ഓക്കെ, ഇനി നെക്സ്റ്റ് നമുക്ക് ഈ ഒരു മോട്ടോർ കപ്പാസിറ്റിയുടെ കാര്യം പറഞ്ഞു, വെയിറ്റിൻ്റെ കാര്യം പറഞ്ഞു.
യെസ് യെസ് യെസ്,
പിന്നെ DC AC, നിങ്ങൾക്ക് DC type ഉണ്ട്, AC type ഉണ്ട്, അങ്ങനെ.
രണ്ടുമുണ്ട് രണ്ടുമുണ്ട് രണ്ടുമുണ്ട്.
അപ്പം ഈ ഒരു DC AC എന്നുള്ള ഒരു വ്യത്യാസം എങ്ങനെ വരുന്നത്?
DC AC സാധാരണ ഡൊമസ്റ്റിക് യൂസിന് അധികം പേരും DC മെഷീനാണ് എടുക്കാറുള്ളത്.
ഓക്കെ
അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ DC പൊതുവെ പവർ കൺസംഷൻ കമ്പാരിറ്റീവ്ലി കുറവാണ്. അതുപോലെ തന്നെ നമുക്ക് കോമൺ ആയിട്ട് നമ്മൾ വർക്കൗട്ട് ചെയ്യുന്നവരൊക്കെ ഒരു അരമണിക്കൂർ 30-40 മിനിറ്റൊക്കെയാണ് വർക്കൗട്ട് ചെയ്യുക. അപ്പൊ അങ്ങനെയുള്ളവരെ സംബന്ധിച്ചോളം DC machine തന്നെ ധാരാളം മതിയായിരിക്കും.
ഓക്കെ ഓക്കെ
ഇനി പലരും ചില ആളുകൾ പ്രത്യേകിച്ച് ക്ലബ്ബുകളിലൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ അരമണിക്കൂർ എന്ന കണ്ടീഷനൊന്നും ഇല്ല, ചിലപ്പോൾ 5 മണിക്കൂർ 4 മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് ഇത് വർക്കൗട്ട് ചെയ്യേണ്ടി വരും.
ഓക്കെ
അപ്പൊ അങ്ങനെയുള്ള സമയത്ത് നമ്മൾ AC മെഷീനാണ് റെക്കമെൻഡ് ചെയ്യുന്നത്.
റെക്കമെൻഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ആവശ്യം അനുസരിച്ചിട്ടാണ്.
നമുക്ക് അത് വീട്ടിലിപ്പോൾ നമുക്ക് മെമ്പേഴ്സ് കൂടുതലുണ്ടെന്ന് വിചാരിക്കുക, 4-5 പേര് മോർണിംഗ് തന്നെ ഉപയോഗിക്കാനുണ്ടെങ്കിൽ it's better to go for AC machine.
Okay,
കാരണം അത് കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് 2 മണിക്കൂറൊക്കെ ഉപയോഗിച്ചാലും കുഴപ്പമില്ല.
കുഴപ്പമില്ല. അപ്പോൾ വീട്ടിലൊരു 2 പേരേ ഉള്ളൂ, അവരാണെങ്കിലും ഗ്യാപ്പ് ഇട്ടാണ് യൂസ് ചെയ്യുന്നത്, അവർക്ക് നല്ലത് DC തന്നെയാണ്.
രണ്ടോ മൂന്നോ പേരൊക്കെ ഉള്ളെങ്കിൽ നമുക്ക് DC machine ധാരാളം മതിയാവും നമുക്ക് നമ്മുടെ ഉപയോഗത്തിന് സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും.
ഓക്കെ ഓക്കെ. നമുക്ക് പിന്നെ ഏറ്റവും വലിയ കാര്യം വെച്ചാൽ DC AC നമുക്ക് ഇതിൻ്റെ കറണ്ടിലാണ് പ്രവർത്തിക്കുന്നത്. അതിൻ്റെ കൺസെപ്ഷനാണ് നെക്സ്റ്റ് വലിയൊരു ചോദ്യം. അതിൻ്റെ കാര്യം എങ്ങനെയാണ്?
തീർച്ചയായിട്ടും ഇത് മോട്ടറിൽ നമുക്ക് മോട്ടോർ സാധാരണ DC മോട്ടറൊക്കെ നമുക്ക് ഈ ട്രെഡ്മില്ലിന്റെ DC motor ഇപ്പോൾ 2.5 HP എന്നൊക്കെ പറഞ്ഞാലും നമ്മളിത് വർക്ക് ചെയ്യാനായിട്ട് മാക്സിമം ഒരു 300 to 400 വാട്ട്സിൽ ഇത് വർക്ക് ചെയ്യുന്നുണ്ട്.
ഓക്കെ,
അപ്പോൾ നമുക്ക് പവർ കൺസംഷൻ നോക്കുകയാണെങ്കിൽ 1.5-2 മണിക്കൂറൊക്കെ യൂസ് ചെയ്യുമ്പോഴാണ് ഒരു യൂണിറ്റ് പവർ കൺസംഷൻ വരുന്നുള്ളൂ.
വരുന്നത്.
ഇപ്പോൾ നോർമലി നമ്മുടെ വീട്ടിൽ രണ്ടോ മൂന്നോ പേരൊക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഒരു ബിൽ സൈക്കിളിൽ മാക്സിമം നമുക്ക് നോക്കുകയാണെങ്കിൽ ഒരു 15 യൂണിറ്റ് ഡിഫറൻസ് ഒക്കെ വരുള്ളൂ.
ഓക്കെ ഓക്കെ,
അതിന്റെ കോസ്റ്റ് നോക്കുകയാണെങ്കിൽ മേ ബി ഒരു 100 റുപ്പീസിൽ ഒതുങ്ങുന്ന ചെലവേ നമുക്ക് കൺസംഷനിൽ വരുന്നുള്ളൂ.
വരുന്നുള്ളൂ അല്ലേ?
ഇതെല്ലാവർക്കും പേടിയുള്ള ഒരു കാര്യമാണ്. ഇത് AC പോലെ അല്ലെങ്കിൽ ഫ്രിഡ്ജ് പോലെയൊക്കെ നമുക്ക് കൂടുതൽ പവർ കൺസംഷൻ വരുമോ എന്നുള്ളത്. ഒരിക്കലും ട്രെഡ്മില്ലിൽ അങ്ങനെ ഒരു പവർ കൺസംഷൻ കൂടുതൽ വരില്ല, ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല.
ആ ഒരു പ്രശ്നം വേണ്ട.
നിങ്ങൾ അങ്ങനെ ഒരു ടെൻഷൻ വേണ്ട.
ദയചേട്ടാ, അടുത്ത ഇപ്പോൾ ഒരു ചോദ്യം വെച്ചാൽ പല ആൾക്കാരും പറയുന്നുണ്ട് treadmill use ചെയ്യുമ്പോൾ നീ പെയിൻ അല്ലെ ബാക്ക് പെയിൻ ഇപ്പോൾ പല ആൾക്കാരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതിൽ എത്രത്തോളം സത്യമുണ്ട്?
ഓക്കെ, ഇത് പലർക്കുള്ളൊരു തെറ്റിദ്ധാരണയാണ്. പണ്ടൊക്കെ treadmill ഉപയോഗിച്ചുകൊണ്ടിരുന്ന പലരും പറയാറുണ്ട് നമുക്ക് മുട്ടുവേദന വരുന്നുണ്ട്, treadmill ഉപയോഗിച്ചതിന് ശേഷമാണ് മുട്ടുവേദന വരുന്നത്. ഇങ്ങനെയുള്ളൊരു തെറ്റിദ്ധാരണ പല സ്ഥലത്തും നമുക്ക് കണ്ടിട്ടുണ്ട്.
ഓക്കെ,
ശരിക്കും ഇപ്പോഴത്തെ പുതിയ ടെക്നോളജിയിൽ വരുന്ന ട്രെഡ്മില്ലൊന്നും യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കാരണവശാലും നിങ്ങൾക്ക് മുട്ടുവേദനയോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
ഉണ്ടാവത്തില്ല. ഓക്കെ,
അതിന് വേണ്ടിയിട്ടൊരു ഫെസിലിറ്റി നമുക്കിവിടെ സസ്പെൻഷൻ എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഈ treadmill നോക്കുകയാണെങ്കിൽ എയർ കുഷൻ എന്ന് പറഞ്ഞൊരു സസ്പെൻഷൻ സംവിധാനമാണ് ഇതിനകത്ത് യൂസ് ചെയ്തത്.
ഇതാണ് ആ ഒരു സസ്പെൻഷൻ ഉള്ള ഇത്.
യെസ്, എയർ കുഷൻ ഇത് ഏറ്റവും ലേറ്റസ്റ്റ് ടെക്നോളജിയിലുള്ള സസ്പെൻഷൻ സിസ്റ്റമാണ് ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ ഓക്കെ,
അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു കാരണവശാലും നീ പെയിൻ ഉണ്ടാവാനുള്ള ചാൻസ് ഇല്ല.
പ്രശ്നം വരത്തില്ല. ഓക്കെ,
അതുപോലെ തന്നെ നമ്മൾ എപ്പോഴും treadmill use ചെയ്യുമ്പോൾ, ഇപ്പോൾ ഞാൻ ബെയർ ഫുട്ടഡ് ആയിട്ടാണ് നിൽക്കുന്നത്, കാരണം പുറത്ത് നിന്നുകൊണ്ട് ഞാൻ നിൽക്കുന്നതാണ്.
അതെ. ഓക്കെ,
treadmill use ചെയ്യുമ്പോൾ നിങ്ങൾ ഷൂ ഇട്ടിട്ട് മാത്രമേ treadmill use ചെയ്യാൻ പാടുള്ളൂ.
അപ്പൊ ഇതിനു വേണ്ടി തന്നെ ഒരു ഷൂ വാങ്ങിക്കുന്നതായിരിക്കും നല്ലത്. ഓക്കെ, പാടില്ല.
നിർബന്ധമായിട്ടുണ്ടായിരിക്കണം, അതിനകത്ത് ഒരു കോംപ്രമൈസും ഇല്ല.
ഓക്കെ
കാരണം നമ്മൾ എന്നാലാണ് നമ്മുടെ സ്റ്റെപ്പ് വെക്കുന്നതും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് വരുള്ളൂ.
ഓക്കെ
അങ്ങനെ നമ്മൾ യൂസ് ചെയ്താലാണ് നമുക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാൻ സാധിക്കുകയുള്ളൂ.
ഓക്കെ
അപ്പോൾ ഇത് രണ്ടും നിങ്ങൾ നല്ലൊരു treadmill സെലക്ട് ചെയ്യുമ്പോൾ കുഷനും സംവിധാനങ്ങളുള്ള treadmill സെലക്ട് ചെയ്യും, നിങ്ങൾ ഷൂ ഉപയോഗിച്ച് യൂസ് ചെയ്യുകയും ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനൊരു പ്രശ്നം ഉണ്ടാവില്ല.
ഓക്കെ, ആ ഒരു നീ പെയിനോ കാര്യങ്ങളോ ഒന്നും ആവശ്യമില്ല.
അതിനെപ്പറ്റി ചിന്തിക്കേണ്ട ആവശ്യമില്ല.
പിന്നെ അതുപോലെ തന്നെ ചേട്ടാ, ഇപ്പൊ എന്നോടായാലും ചേട്ടാ മെഷീൻ എടുക്കാൻ സമയത്ത് അത്യാവശ്യം വിഡ്ത്ത് അല്ല ലെങ്ത് ഉള്ളത് എടുക്കാൻ വേണ്ടി പറഞ്ഞു.
യെസ്, പറഞ്ഞിരുന്നു.
അതെങ്ങനെയാണ് അതിന്റെ ഒരു മെഷർമെന്റ് വരുന്നത്?
ഇത് ഈ ഒരു പർട്ടിക്കുലർ മെഷീൻ്റെ നമുക്ക് വിഡ്ത്തും ലെങ്ത്തും നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ റണ്ണിങ് സർഫസ് എന്ന് പറയുന്നത് ഈ ബെൽറ്റ് ആണ്.
ഓക്കെ ഓക്കെ, ആ ഹാ ഹാ
നമുക്കിതിനകത്തൊരു റണ്ണിങ് ബെൽറ്റ് കാണാൻ സാധിക്കും. ഈ ബെൽറ്റാണ് ഇതിൻ്റെ റണ്ണിങ് സർഫസ് ആയിട്ട് വരുന്നത്.
ഓക്കെ
അപ്പോൾ ഇതിന് നമുക്കിപ്പോൾ ഒരു വിഡ്ത്ത് എന്ന് പറയുന്നത് ഇപ്പോൾ നമുക്ക് വരുന്നത് വെച്ചാൽ 48.5 സെൻറ്റിമീറ്റർ വിഡ്ത്ത് വരുന്നുണ്ട്.
ഓക്കെ, നമുക്ക് റണ്ണിങ്ങിന് വേണ്ടി കിട്ടും.
റണ്ണിങ്ങിന് വേണ്ടിയിട്ടുള്ള സഫീഷ്യൻ്റ് ആയിട്ടുള്ള സ്പേസ് ഉണ്ട്. അപ്പോൾ നമുക്ക് എന്താ ഗുണം എന്ന് വെച്ചാൽ ഇതിൻ്റെ ഔട്ടറിലാണ് ഇതിൻ്റെ ഹാൻഡിൽ വരുന്നത്.
ഓക്കെ,
ഈവൻ നമ്മൾ കൈ വീശി നടന്നാലും നമുക്ക് ഇതിൽ ടച്ച് ചെയ്യോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
ഉണ്ടാവത്തില്ല.
വളരെ കൺജസ്റ്റഡ് ആയിട്ടുള്ള മെഷീൻ എടുത്താൽ നമുക്ക് ഒരിക്കലും ഇതിനൊക്കെ കംഫർട്ടബിൾ ആയിട്ട് നടക്കാൻ പറ്റില്ല.
ഓക്കെ, പറ്റത്തില്ല. ഓക്കെ ഓക്കെ
അതുകൊണ്ടാണ് വിഡ്ത്ത് കൂടുതൽ വേണമെന്ന് പറഞ്ഞത്. അതുപോലെ ഇതിന്റെ ലെങ്ത് നോക്കുകയാണെങ്കിൽ 142 സെന്റിമീറ്റർ ആണ് ഈ ബെൽറ്റിന്റെ ലെങ്ത് വരുന്നത്.
ഓക്കെ ഓക്കെ, ആ
അപ്പോൾ ഈസി ആയിട്ട് ഒരാൾക്ക് ലോങ് സ്റ്റെപ്പിൽ ഈവൻ റൺ ചെയ്യണമെങ്കിൽ പോലും സാധിക്കും എന്നുള്ളതാണ് അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ്.
ഓക്കെ. പിന്നെ ബാക്കിലോട്ട് വീഴുമെന്നുള്ള ഒരു പേടി വേണ്ട.
ഒരു പേടി വേണ്ട.
ഓക്കെ,
എപ്പോഴും നമ്മൾ ഈ ഒരു ഹാൻഡിലിന്റെ ഇതിലാണ് നമുക്ക് നിൽക്കേണ്ടത്. എങ്കിലും നമുക്ക് ഒരു കാരണവശാലും പിന്നിലേക്ക് പോകാനുള്ളൊരു ചാൻസ് ഉണ്ടാവില്ല.
ചാൻസ് ഇല്ല.
അതുകൊണ്ടാണ് ലെങ്ത് ഉള്ള മെഷീൻ നമ്മൾ പ്രത്യേകിച്ച് ഹൈറ്റും വെയിറ്റും ഉള്ളവരെ സംബന്ധിച്ചോളം ലെങ്ത് ഉള്ള മെഷീൻ വേണം.
ഓക്കെ, അപ്പോൾ നമുക്ക് ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ചേട്ടൻ പറഞ്ഞു തന്നു. അപ്പോൾ ഇനിയിപ്പോൾ ഞാനൊന്ന് കയറി നിന്നിട്ട് എങ്ങനെയാണ് ഇതിൻ്റെ പരിപാടികൾ നമുക്ക് ഒന്ന് നോക്കാം. ചേട്ടാ, നമുക്ക് മെഷീൻ നിങ്ങൾ ഓൺ ആക്കിയപ്പോൾ സെറ്റ് വെച്ചിട്ടുണ്ട്.
യെസ് യെസ്, ആ അതെ അതെ.
ഇപ്പോൾ സീറോയിലാണ് അല്ലേ? അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഫസ്റ്റ് ഒരു treadmill use ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നമ്മൾ എങ്ങനെയാണ് ആ സ്റ്റാൻഡ് അല്ലെ പൊസിഷൻ എങ്ങനെയാണ്?
പൊസിഷൻ എങ്ങനെയായിരിക്കണം? ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. എപ്പോഴും ഒരു treadmill സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇപ്പം നമ്മൾ നിൽക്കുന്ന പോലെ രണ്ട് കാലുകളും രണ്ട് സ്പീഡിങ്ങിലാണ്, രണ്ട് സൈഡിലാണ് വെക്കേണ്ടത്.
അതായത് അവിടെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്, നമ്മൾ ഇത് കാല് വെക്കാനുള്ള കൊടുത്തിട്ടുണ്ട്.
യെസ്, കാലിൻ്റെ ഒരു പിക്ചർ കൊടുത്തിട്ടുണ്ട് അവിടെ.
ഓക്കെ, ആ
അത് അവിടെയാണ് നമ്മൾ കാല് വെക്കേണ്ടത്.
ഓക്കെ,
ഒരു കാരണവശാലും ബെൽറ്റിന്റെ മുകളിൽ കയറി നിന്നിട്ട് treadmill സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിക്കരുത്.
ശ്രമിക്കില്ല. ഓക്കെ
കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ബോഡി വെയിറ്റും അതിനെ മോട്ടോർ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ വെയിറ്റ് ഫുൾ എടുത്തിട്ട് ഈ മോട്ടോർ സ്റ്റാർട്ട് ചെയ്യേണ്ടി വരും. അത് കമ്പാരിറ്റീവ്ലി ലോങ് ടൈമിൽ മോട്ടറിന് കംപ്ലൈൻറ്റ് കൂട്ടാൻ ചാൻസ് ഉണ്ട്.
ഓക്കെ, ആ ചാൻസ് ഉണ്ട്. ഓക്കെ, ഒന്ന് മോട്ടോർ റൺ ചെയ്തതിന് ശേഷം മാത്രമേ.
അതുകൊണ്ടാണ് ശേഷമാണ് നമ്മൾ ഇറങ്ങേണ്ടത്.
ഓക്കെ,
വൺസ് ഇത് മൂവ് ആയി കഴിഞ്ഞാൽ പിന്നെ ആ പ്രശ്നം വരുന്നില്ല.
വരത്തില്ല.
അപ്പോൾ ഈ പൊസിഷനിൽ നിന്നതിന് ശേഷം നമുക്ക് പല മിഷൻസിലും പലതരത്തിലായിരിക്കും ഇതിൻ്റെ കൺട്രോൾ കീസ് ഉണ്ടായിരിക്കുക.
ഓക്കെ, ആ ഹാ
ഇവിടെ നമുക്ക് വരുന്നത് സ്റ്റാർട്ടാണ്, ഇവിടെ വരുന്നത് ഫ്രണ്ടിലാണ് വരുന്നത്.
ഓക്കെ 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 ഓക്കെ,
ഓക്കെ, നമുക്കിവിടെ സ്റ്റാർട്ട് സ്വിച്ച് കൊടുക്കാം. അതൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് ഒരു 3 സെക്കൻഡ്സ് കഴിയുമ്പോൾ ബെൽറ്റ് ഗ്രാജുവലി മൂവ് ചെയ്ത് തുടങ്ങും.
ആ നമ്മുടെ ബെൽറ്റ് ഓടി തുടങ്ങി അല്ലേ?
യെസ്, ഈ പൊസിഷനിൽ നിങ്ങൾക്ക് ബെൽറ്റിൽ ഇറങ്ങാവുന്നതാണ്, ഇറങ്ങി നടക്കാവുന്നതാണ്.
ഓക്കെ ഓക്കെ, ഇറങ്ങി വെക്കാം അല്ലേ? ഇതൊക്കെ പറയുമ്പോൾ തീരെ ജസ്റ്റ് ലൈറ്റ് വാക്കിംഗ് മാത്രമേ ഉള്ളൂ.
വളരെ ചെറിയ സ്പീഡ് എന്ന് വെച്ചാൽ ഒരു മണിക്കൂറിൽ 1 കിലോമീറ്റർ ആ ഒരു സ്പീഡിലാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ, അപ്പോൾ അത്ര ആ ഒരു സ്പീഡിലാണ് ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, നമ്മുടെ ഇപ്പോൾ നമ്മൾ ഈ കൈ വെക്കുന്ന ഇതിൽ തന്നെ നമുക്ക് സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഈ ഹാൻഡിൽ കൺട്രോൾ കീസ് ഉള്ള ട്രെഡ്മിൽസ് എടുക്കുകയാണെങ്കിൽ ഒരു അഡ്വാൻറ്റേജ് ആണ്.
ഓക്കെ,
കൈ പിടിച്ചുകൊണ്ട് തന്നെ ഇപ്പോൾ നമുക്ക് സ്പീഡ് ഗ്രാജുവലി കൂട്ടണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ നോക്കിക്കറിഞ്ഞ് അറിയാൻ പറ്റും സ്പീഡ് അവിടെ കാണിച്ചിട്ടുണ്ട്.
ആ കൂട്ട്. ഓക്കെ, 1.6 ആയി, 2 ആയി അല്ലേ?
യെസ്, നമുക്കിങ്ങനെ ഗ്രാജുവലി കൂട്ടി കൂട്ടി കൊണ്ടുവരാം.
കൂട്ടിക്കൊണ്ടേയിരിക്കാം. ഓക്കെ ഓക്കെ
ഇപ്പോൾ നമുക്കൊരു നോർമലി ഇപ്പോൾ ഒരു ശമ്പായുടെ ഹൈറ്റൊക്കെ ഉള്ള ഒരാളെ സംബന്ധിച്ചോളം ഒരു 5 to 6 kilometre easy ആയിട്ട് വാക്ക് ചെയ്യാം.
ഓക്കെ ഓക്കെ
അപ്പോൾ നോർമലി ഒരു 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 വാക്കിങ്ങിന് നമുക്കൊരു 6 കിലോമീറ്റർ എന്ന് വാക്കിംഗ് സ്പീഡ് മാത്രമാണ്.
ഓക്കെ, സെറ്റപ്പ് ആ
ഇവിടെ നമുക്കൊരു സെൻസർ കൂടിയുണ്ട്. നമ്മുടെ ഹാർട്ട് റേറ്റ് നമുക്കിവിടെ റീഡ് ചെയ്യുന്നുണ്ടായിരിക്കും.
ചെയ്യുന്നുണ്ടല്ലേ?
ഒരു മെഡിക്കൽ എക്യുപ്മെന്റ് അത്രയും ആക്യുറസി ഒന്നും ഇതിനകത്ത് പ്രതീക്ഷിക്കേണ്ട.
എല്ലാം. ഓക്കെ,
പക്ഷേ എന്നിരുന്നാലും ജനറലി നമുക്കൊരു ഐഡിയ കിട്ടും അതിനകത്ത് എങ്ങനെയാണ് ചെയ്യാൻ.
കിട്ടുന്നുണ്ട്. ഓക്കെ, പിന്നെ സ്റ്റോപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് സ്പീഡ് കുറയ്ക്കുക,
നമുക്ക് സ്പീഡ് കുറച്ചതിന് ശേഷം നമുക്ക് ഈ സ്വിച്ച് യൂസ് ചെയ്തിട്ട് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാവുന്നതാണ്.
സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും. ഓക്കെ ചേട്ടാ, അതുപോലെ തന്നെ പിന്നെ ഇപ്പം നമുക്കൊരു എമർജൻസി സ്വിച്ച് നമ്മൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ട്, ഇത് നമ്മൾ ബോഡിയിൽ കണക്ട് ചെയ്തിട്ടാണ് ഇത് നമ്മൾ യൂസ് ചെയ്യേണ്ടത്.
യെസ്, ഓഫ് കോഴ്സ്
അപ്പോൾ അതെന്താ, നമ്മൾ എന്തെങ്കിലും സഡനായിട്ട് നിൽക്കുക എന്തെങ്കിലും?
ചെയ്യാവുന്നതാണ്. ഇൻ കേസ് നമുക്കിത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്തെങ്കിലും ഡിസ്കംഫർട്ട് നമുക്ക് ഫീൽ ചെയ്യുകയാണ്, അപ്പോൾ നമ്മൾ സ്റ്റോപ്പൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ സ്ലോലി ആയിട്ട് വന്നിട്ടാണ് സ്റ്റോപ്പ് ആവുന്നുണ്ടാവുക.
ആ ഓക്കെ, ആ ഹാ
നമുക്ക് എമർജൻസി ആയിട്ട് സ്റ്റോപ്പ് ചെയ്യണമെങ്കിൽ ഇത് ബോഡി കൊടുക്കുകയോ അല്ലെങ്കിൽ നമുക്ക് ഇതിനെ പെട്ടെന്ന് റിമൂവ് ചെയ്യുകയോ ചെയ്ത് കഴിഞ്ഞാൽ മെഷീൻ സഡൻലി ഓഫ് ആവും.
ആ ഹാ ഹാ ഓക്കെ, ആ
എന്തെങ്കിലും തരത്തിലുള്ള ഗ്രിഡ്നെസ്സോ കാര്യങ്ങളോ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്കത് വെച്ചിട്ട് ഇത് ചെയ്യാവുന്നത് പെട്ടെന്ന് മെഷീൻ ഓഫ് ആയിക്കോളും.
ഇല്ലെങ്കിൽ നമ്മൾ ബാക്കിലോട്ടൊന്ന് പോകാനുള്ള ഇത് ഓപ്പണാണ്, ഓഫ് ആവും അല്ലേ? ഓഫ് ആയിക്കോളൂ. ഓക്കെ, സംഭവം കൊടുത്തേക്കുന്നത് വരുന്നത്.
അതിന് വേണ്ടിയിട്ടുള്ളൊരു സംവിധാനമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഓട്ടോ ഇൻക്ലൈൻ ആണ് ഈ മെഷീൻ വരുന്നത്.
ഓക്കെ, ആ
ഓട്ടോ ഇൻക്ലൈൻ എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ സാധാരണ നടക്കുമ്പോൾ ഒരു ഫ്ലാറ്റ് സർഫസിലാണ് നമ്മൾ നടക്കുന്നത്.
ആ അതെ,
ഒരു കയറ്റം കയറുന്ന ഒരു ഫീല് നമുക്ക് അത്രയും ലോഡ് എടുക്കേണ്ടി വരും എന്നുള്ളതാണ് അതിൻ്റെ അഡ്വാൻറ്റേജ്.
ചൂട് എഫേർട്ട് എടുക്കേണ്ടി വരും അല്ലേ? ഓക്കെ, കൂടുതൽ കലോറി ബേണാവും, കലോറി ബേൺ
കൂടുതൽ കലോറി വേണം. അതിനുള്ള സംവിധാനത്തിന് അതിൻ്റെ കീസ് നമുക്ക് ലെഫ്റ്റ് സൈഡിൽ തന്നെ ഉണ്ട്.
ലെഫ്റ്റ് സൈഡിൽ കൊടുത്തേക്കുന്നത് ഈ ഒരു.
ഗ്രാജുവലി നമുക്ക് അത് യൂസ് ചെയ്യാവുന്നത്.
ഓക്കെ, അതെങ്ങനെ ഓൺ ആക്കിയതിന് ശേഷം റണ്ണിങ്ങിൽ
ഓൺ ആക്കിയതിന് ശേഷം പതുക്കെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ട്രൈ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം
ഓക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടാണോ? ഓക്കെ, വാക്കിങ്ങിൽ തന്നെ നമ്മൾ അത് ചെയ്യാം.
നമുക്കത് വാക്കിങ്ങിൻ്റെ ഇടയിൽ തന്നെ നമുക്കത് ചെയ്യാവുന്നതാണ്.
ഓ ശരി. ആ ആ
വൺസ് മൂവ് ചെയ്യാൻ തുടങ്ങി ഇനി അതൊന്ന് പ്രസ് ചെയ്താൽ നമുക്ക് മനസ്സിലാവും. അതൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തോളൂ.
ഓക്കെ.
ഇപ്പം ചെറുതായിട്ട് അതിനകത്ത് നമുക്ക് മൂവ്മെൻറ്റ് തുടങ്ങിയിട്ടുണ്ട്. അതിനകത്ത് ലെവൽ 1 ലെവൽ 2 എന്ന് പറഞ്ഞിട്ട് ഇൻക്ലൈൻ ലെവൽ 3യിലാണ് ഇപ്പോൾ കിടക്കുന്നത് കാണിക്കുന്നത്.
ഓ ഓ അതിങ്ങനെ എത്ര വരെ ഇംഗ്ലീഷ് ലെവൽ പോകട്ടെ ഇതിൽ?
ഇത് നമുക്ക് 15 വരെ ഇൻക്ലൈൻ ലെവലിൽ പോകും. ഇത് വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ 3 6 9 എന്ന് പറഞ്ഞ സിംഗിൾ ടച്ച് കീസിൽ എടുത്തു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് 9 ഒക്കെ വേണമെങ്കിൽ അങ്ങനെ ഓപ്റ്റ് ചെയ്യാം.
ഓക്കെ, അങ്ങനെ. ഓ ശരി. ആ ആ
സ്പീഡും നമുക്ക് അതേപോലെ തന്നെ 3 6 9 ഡയറക്റ്റ്ലി എടുക്കാവുന്നതാണ്.
ഓക്കെ. അപ്പൊ ഇച്ചിരൂടെ ഒരു ഇതായിട്ട് വരുന്നുണ്ട്, പിടുത്തം വരുന്നുണ്ട്,
പെട്ടെന്ന് അത് ഇപ്പോൾ പതുക്കെ അതിൻ്റെ ഫ്രണ്ട് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും.
കുറച്ച് പൊങ്ങിയിട്ടുണ്ടല്ലേ?
അതൊരു 15 ലെവലിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് മോർ സ്ട്രെയിൻ കൂടുതലായിട്ട് എടുക്കേണ്ടി വരും,
ഉണ്ട്, ഇച്ചിരൂടെ ഒരു സ്ട്രെയിൻ എടുക്കേണ്ടി വരും, കൂടുതലായിട്ട് വരുന്നുണ്ട്. ചേട്ടാ, നമുക്കിനി ഈ ഒരു പ്രോഡക്റ്റിന്റെ വാറണ്ടി റിലേറ്റഡ് കാര്യങ്ങൾ, സർവീസ്, മെയിൻ്റെനൻസ്, എന്തൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം.
യെസ്, ഇതിനകത്ത് നമ്മൾ ഡെലിവറി മാത്രമല്ല, സാധാരണ ട്രെഡ്മിൽസ് ഫിറ്റ്നസ് എക്യുപ്മെൻറ്റ്സിൽ നമ്മൾ ഡെലിവറി മാത്രമല്ല, അതിൻ്റെ വാറണ്ടി അതുപോലെ തന്നെ സർവീസ് സപ്പോർട്ട് എല്ലാം ഞങ്ങൾ തന്നെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്.
ചെയ്യുന്നല്ലേ? ഓക്കെ,
നിങ്ങൾക്ക് സിംഗിൾ കോൺടാക്ട് പോയിന്റ് ആണ്. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് ഇൻഫോം ചെയ്യാം.
കോൺടാക്ട് ചെയ്തു. അപ്പോൾ നമ്മൾ വന്ന് ഇൻസ്റ്റാൾ, നിങ്ങൾ തന്നെ ഇപ്പോൾ ഇൻസ്റ്റാൾ ചെയ്തു. അപ്പോൾ എനിക്കിനി എന്തെങ്കിലും പ്രത്യേകിച്ച് ഇതിനകത്ത് മെയിൻ്റെനൻസ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? അങ്ങനെ ആ
ഇല്ല, നിങ്ങൾ ഡയറക്റ്റ്ലി ഇതിനകത്ത് മെയിൻ്റനൻസ് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
ചെയ്യേണ്ട ആവശ്യമില്ല. ആ
പക്ഷെ നമുക്ക് ഏറ്റവും നല്ലത് 2-3 കാര്യങ്ങൾ treadmill use ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ എപ്പോഴും നിങ്ങളുടെ കയ്യിലൊരു ടർക്കി വേണം.
ആ ഓക്കെ.
നമ്മൾ സ്വെറ്റിംഗ് എല്ലാവർക്കും നന്നായിട്ട് വർക്കൗട്ട് ചെയ്യുമ്പോൾ സ്വെറ്റിംഗ് ആവും.
അതെ. ആ ആ ആ
അപ്പോൾ ഏറ്റവും കൂടുതൽ പ്രശ്നം വെച്ചാൽ ഈ സ്വെറ്റിംഗ് പലപ്പോഴും ഇതിൻ്റെ ഫ്രണ്ടിലേക്ക് ഡ്രോപ്സ് ആയിട്ട് വീണിട്ട് നമുക്ക് ആ ഭാഗം മുഴുവൻ വൃത്തിയില്ലാതാവുകയും അതിൻ്റെ ഉള്ളിലേക്ക് വേർപ്പൊക്കെ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ അത് കംപ്ലൈൻസ് ഒക്കെ ചാൻസ് കൂടുതലാണ്.
ഓക്കെ. ആ ആ ആ ഇലക്ട്രിക്കൽ പാർട്സ് ആണല്ലോ, അല്ല ഇലക്ട്രോണിക്സ് പാർട്സ് ആണല്ലോ അല്ലേ?
കംപ്ലൈൻറ്റ് യെസ്.
ഓക്കെ
അപ്പോൾ നമ്മൾ എപ്പോഴും നമ്മുടെ കയ്യിലൊരു ടർക്കി യൂസ് ചെയ്യണം. അത് ഏത് treadmill നമ്മൾ യൂസ് ചെയ്താലും ബൈ ഡിഫോൾട്ട് നമ്മുടെ കയ്യിലൊരു ടർക്കി ഉണ്ടായിരിക്കുക.
ഓക്കെ ഓക്കെ.
അത് ഹാൻഡിലോ നിങ്ങൾക്ക് അതിൽ തൊട്ടടുത്ത് വെക്കുക.
ആ
അത് യൂസ് ചെയ്തതിന് ശേഷം നമ്മുടെ ശരീരം തുടയ്ക്കുന്നതിൻ്റെ ഒപ്പം തന്നെ അതിൻ്റെ ഫ്രണ്ട് ഭാഗം ക്ലീൻ ആക്കി നിങ്ങളത് ഉപയോഗിക്കാം.
വെച്ചോണ്ടിരിക്കുക. ഓക്കെ. പിന്നെ ലൂബ്രിക്കേഷൻസിന്റെ ആവശ്യം അങ്ങനെ?
യെസ്, അതിന് അതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ treadmill ബെൽറ്റ് വളരെ സ്മൂത്തായിട്ട് റൺ ചെയ്യണമെങ്കിൽ അതിൻ്റെ ഉള്ളിൽ സിലിക്കോൺ ലൂബ് എന്ന് പറഞ്ഞിട്ടൊരു ലൂബ് ചെയ്യാൻ പറ്റും.
ആ ആ ഓക്കെ ഓക്കെ
അത് സിലിക്കോൺ സ്പ്രേ ആയിട്ടും കിട്ടും, ലൂബായിട്ടും കിട്ടും.
ഓക്കെ.
ഇതിലേതെങ്കിലും ഒന്ന് മന്ത്ലി വൺസ് നിങ്ങൾ അപ്ലൈ ചെയ്യണം.
ചെയ്യണം അല്ലേ? അതെങ്ങനെ ഇതിന്റെ സൈഡിൽ എന്തെങ്കിലും
ബെൽറ്റ് പതിയെ ഉയർത്തിയതിന് ശേഷം ഈ ബെൽറ്റിനെ പതുക്കെ നമുക്ക് ഇങ്ങനെ ഒരു സ്ക്രൂ എന്തെങ്കിലും ഒരു ചെറിയൊരു ഇതിൽ ഉയർത്തിയിട്ട് ഈ ലൈനിൽ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്.
ഓക്കെ. അപ്പോൾ അത് ഫുൾ ആയിക്കോളൂ അല്ലേ?
ആ രണ്ട് സൈഡിലും ആ ലെവലിൽ ഈ അറ്റം മുതൽ അറ്റം വരെ അവിടെ ആദ്യം നമുക്ക് അതുപോലെ തന്നെ ചെയ്ത് കൊടുക്കാവുന്നതാണ്.
അവിടെ അകത്താൻ പറ്റുന്നതാണ്, അവിടെ ചെയ്യാൻ പറ്റുന്നത് അല്ലേ? ഓക്കെ. അപ്പോൾ ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ.
അത് മാത്രമേ ഉള്ളൂ. അത് ക്ലീൻ ആയിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ്.
ആ ആ
ആൻഡ് അതുപോലെ തന്നെ താഴത്തെ ഇതാണെങ്കിലും നമ്മൾ നടക്കുമ്പോൾ എപ്പോഴും പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും.
ആ
അതെല്ലാം നമുക്ക് വീക്കിലി വൺസ് എങ്കിലും ഇതിൻ്റെ ഫ്ലോറും മാറ്റും എല്ലാം വൃത്തിയാക്കി വെക്കും.
വൃത്തിയാക്കി വെച്ചേക്കുക. പിന്നെ അതുപോലെ തന്നെ അഡീഷണൽ ഫീച്ചേഴ്സ് ആണ് നമ്മുടെ ഈ ഒരു സ്പീക്കേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നത്. ആ ആ ആ
ഇതിനകത്ത് ഇൻബിൽറ്റ് സ്പീക്കേഴ്സ് ഉണ്ട്. നമുക്ക് വേറൊരു അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ ഈ മെഷീനിൽ നമുക്ക് ബ്ലൂടൂത്ത് വഴി കണക്ട് ചെയ്യാൻ പറ്റും.
കണക്ട് ചെയ്യാൻ പറ്റും അല്ലേ?
അപ്പോൾ കേബിളിൻ്റെ ആവശ്യമില്ല.
കേബിളിൻ്റെ ആവശ്യമില്ല, ആവശ്യമില്ല. ഓക്കെ
ബ്ലൂടൂത്ത് വഴി കണക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് പാട്ട് കേൾക്കാം. കോമൺലി നമുക്ക് ഇതിനകത്ത് time, distance, calorie, speed, pulse rate, അതുപോലെ ഇൻക്ലൈൻ ലെവൽ, ഈ 6 കാര്യങ്ങൾ നമുക്ക് അതിൻ്റെ മോണിറ്ററിൽ അറിയാൻ പറ്റും.
okay ഓക്കെ ഡിസ്പ്ലേ അറിയാൻ പറ്റും. ഓക്കെ. അഡീഷണൽ ഫീച്ചേഴ്സ് ആണ് ബാക്കിയുള്ള സ്പീക്കറും അല്ലെ ബ്ലൂടൂത്ത് കണക്ഷനും ഒക്കെ സംവിധാനങ്ങളൊക്കെ.
മറ്റ് സംവിധാനങ്ങളൊക്കെ വരുന്ന.
ഓക്കെ
പിന്നെ അതുപോലെ ഇത് ഫോൾഡബിൾ ആണ്.
ഓക്കെ.
നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ
അതുകൂടെ ഒന്ന് കാണിക്കട്ടെ. നമുക്കിപ്പോൾ ഇത്രയും നമ്മുടെ ഹാളിൽ തന്നെയാണ് വെച്ചേക്കുന്നത്. അപ്പോൾ നമുക്കിത് ഒന്ന് ഉപയോഗം കഴിഞ്ഞിട്ട് എങ്ങനെ ഇത് മടക്കി വെക്കുന്ന കാര്യങ്ങൾ കാണിക്കുന്നത്?
എന്താ നമുക്കതിനെ ബാക്കിൽ നിന്ന് നേരെ അങ്ങ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോളൂ. നേരെ നേരെ അങ്ങ് പോയി ഉയർത്തിയാൽ മതി.
ജസ്റ്റ് ഇതാണോ മുകളിലോട്ട് ഇത് ഈ ഭാഗത്തോടല്ലേ?
അടി പിടിച്ചിട്ട് അങ്ങ് മുകളിലേക്ക് ഉയർത്തിയാൽ മതി.
ഓക്കെ. ആ ആ ആ
ഇതാ ഇപ്പോൾ അത് ലോക്കിൽ വന്നു.
നോക്കുക, ജസ്റ്റ് ലോക്കായി.
നമുക്ക് ആ പൊസിഷനിൽ അത് ഇരിക്കാവുന്നതാണ്.
ഓക്കെ, അത്രയേ ഉള്ളൂ.
ഇനി ഇത് താഴേക്ക് ആക്കണമെങ്കിൽ ഇതിനെ പതിയെ ഒന്ന് മുകളിലേക്ക് ഒന്ന് ഉയർത്തിയതിന് ശേഷം അതിൻ്റെ ആ ഹൈഡ്രോളിക് ബോക്സ് ഒന്ന് പതുക്കെ ഒന്ന് അമർത്തി കൊടുക്കുക. ഇതാ ഇനി താഴേക്ക് വിട്ടോ വിട്ടോ വിട്ടോ, അത് വിട്ടോ വിട്ടോ, സ്ലോലി താഴെ വന്ന് സെറ്റ് ആയിക്കോളും.
ആ സെറ്റായി. ഓക്കെ, അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഡൗൺ ആവും. അപ്പം സ്ഥലം വേസ്റ്റ് ആവുന്നുള്ള പേടിയും വേണ്ട.
അങ്ങനെ ഒരു പേടി വേണ്ട. നമുക്ക് വളരെ പലപ്പോഴും പലർക്കും സ്ഥലത്തിൻ്റെ ഒരു പരിമിതി ഉണ്ടാവാറുണ്ട്.
ആ അതെ അതെ അതെ.
ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് ഫോൾഡ് ചെയ്ത് വെക്കാം. ഇനി അഥവാ താഴേക്ക് വീഴുന്നുള്ള പേടിയും വേണ്ട, ഹൈഡ്രോളിക് കൊണ്ട് സാവധാനം താഴേക്ക് വീലിലുണ്ട്.
ഓക്കെ, പിന്നെ അതിൽ നീക്കണമെന്നുണ്ടെങ്കിൽ വീൽ ഉണ്ടല്ലോ,
നമുക്കത് ലോക്കാക്കിയ ശേഷം വീല് വെച്ചിട്ട് നമുക്ക് നോർമൽ ഫ്ലോറിലൊക്കെ നമുക്ക് ഉന്തിക്കൊണ്ട് പോകാം.
ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ അല്ലേ?
തീർച്ചയായിട്ടും പറ്റുന്നതാണ്.
ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ട്രെഡ്മില്ലിന്റെ കാര്യങ്ങൾ. കുറച്ച് കാര്യങ്ങളാണ് ബേസിക് ആയിട്ടുള്ള എങ്ങനെ യൂസ് ചെയ്യണമുള്ള കാര്യം, പിന്നെ അതുപോലെ തന്നെ എങ്ങനെ നമ്മളിതിനെ കെയർ ചെയ്യണം, അങ്ങനെ കുറേ കാര്യങ്ങൾ രാജേഷോട് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ രാജേഷിന്റെ നമ്പർ ഉണ്ട് കാര്യം വീഡിയോയ്ക്കകത്ത്. അപ്പോൾ അതിനെ കോൺടാക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കേരളത്തിൽ എവിടെ ആയാലും നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ഇതുമായിട്ട് റിലേറ്റഡ് ഡൗട്ട് ഒക്കെ ചോദിക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ മോഡൽ എനിക്ക് എടുത്തു തന്നേക്കുന്ന AF451 എന്ന് പറഞ്ഞൊരു മോഡലാണ്. ഇതിനകത്ത് 2.5 HP DC motor വന്നിട്ടുണ്ട്. ഒരു 130 വരെ ഇതിനകത്ത് കപ്പാസിറ്റി ഉണ്ട്. ഒരു 16 kilometer per hour ആണ് ഇതിൻ്റെ ഒരു സ്പീഡൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു മെഷീൻ്റെ കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോക്കകത്ത് കണ്ടിരിക്കുന്നത്. അപ്പം treadmill റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് എൻക്വയറിക്കും ഉറപ്പായിട്ട് രാജേഷ് ഭായി കോൺടാക്ട് ചെയ്യുന്നതാണ്. എപ്പോഴായാലും അത് നമ്മുടെ സെയിൽസ് മാത്രമല്ല, അതിൻ്റെ സർവീസിങ് ആയാലും അല്ല ഡൗട്ട്സ് ഒക്കെ ആയാലും പുള്ളിക്കാരനെ വിളിച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്.